ഇന്ന് ഒക്ടോബർ 31 ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മദിനമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, ഉപപ്രധാനമന്ത്രി. പക്ഷെ ഇന്ന് പത്രങ്ങളിലൊക്കെ കാര്യമായി അദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളും ചിത്രങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. 1984 ഒക്ടോബർ 31-നാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചത്. അന്ന് മുതൽ ഒക്ടോബർ 31-ന്റെ പ്രാധാന്യം ഇന്ദിരാഗാന്ധിയുടെ ചരമദിനം, അല്ലെ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച ദിവസമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ അതിനാണ് പ്രാധാന്യം നൽകപ്പെട്ടിരുന്നത്. 1984-ന് മുമ്പ് 1950-ൽ പട്ടേൽ മരിച്ച് 84 വരെ കേരളത്തിലെ വലിയ പത്രങ്ങളും മറ്റ് പത്രങ്ങളൊന്നും തന്നെ വലിയ കാര്യമായ പ്രാധാന്യം പട്ടേലിന്റെ ജന്മദിനത്തിന് നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ ഇന്നത് സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. കാരണം കേന്ദ്രത്തിലെ BJP സർക്കാർ സർദാർ വല്ലഭായ് പട്ടേലിന്, ചരിത്രത്തിൽ പലരും ആ സ്ഥാനം നിഷേധിച്ച സർദാർ വല്ലഭായ് പട്ടേലിന് അദ്ദേഹത്തിൻ്റെതായ സ്ഥാനം നൽകിയത് കൊണ്ടാണ് ഇന്ന് മലയാള മനോരമ പത്രം ഉൾപ്പെടെയുള്ള പത്രങ്ങളൊക്കെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ചരമദിനത്തേക്കാൾ പ്രാധാന്യം സർദാർ പട്ടേലിന്റെ ജന്മദിനത്തിനാണ് എന്നവർക്ക് തിരിച്ചറിയേണ്ടി വന്നത്, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യാൻ നിർബന്ധിതരായത്. ആരായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ? ഇപ്പൊ ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരും മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന സമയത്ത് 1950-ൽ നമ്മൾ റിപ്പബ്ലിക് ആയതിനു ശേഷമോ അല്ലെങ്കിൽ 1947 ആഗസ്റ്റ് 15-ന് നാം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമോ ഉണ്ടായ ഒരു രാജ്യമാണ് എന്ന അർത്ഥത്തിലാണ് പലരും കണക്കാക്കുന്നത്. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ചിരപുരാതനമായതാണ്, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഒരു രാഷ്ട്ര ജീവിത വ്യവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തൊക്കെ വിസ്മരിക്കുന്ന ആളുകളാണ് അവരൊക്കെ തന്നെ. അപ്പൊ അവർ പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെ ഒരു രാജ്യം ഉണ്ടായിരുന്നില്ല, ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയെ ഒരുമിപ്പിച്ചത്, പല നാട്ടുരാജ്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നതാണ് ഇന്ത്യയെങ്കിൽ ആ ഇന്ത്യയുടെ പിതാവ് സത്യത്തിൽ സർദാർ വല്ലഭായ് പട്ടേൽ അല്ലേ? കാരണം ഇന്ത്യയിലെ 562 നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച മഹാൻ, ആ കരുത്തനായ മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തുള്ള ആക്ടിൽ, ആ ആക്ട് പ്രകാരം ഇവിടുത്തെ നാട്ടുരാജ്യങ്ങൾക്ക്, ഈ നാട്ടുരാജ്യങ്ങൾക്ക് ഒന്നുകിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ പാകിസ്ഥാനിലോ ലയിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വതന്ത്ര രാജ്യങ്ങളായി നിലനിൽക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിക്കാനുള്ള ചുമതല, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഏറ്റവും ഹെർക്കൂലിയൻ ടാസ്ക്, ഏറ്റവും ശ്രമകരമായ ആ ജോലി ഏറ്റെടുത്ത് അത് വിജയിപ്പിച്ച ആളാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേലാണ്. അദ്ദേഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നത്തെ രീതിയിലുള്ളൊരു ഭരണകൂടം നമുക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇന്ത്യയിലെ 40%-ലധികം ഭൂമി, ആ 40%-ലധികം ഭൂമി കൈയാളിയിരുന്നത് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളായിരുന്നു. കാരണം കുറേ സ്ഥലങ്ങളൊക്കെ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണപ്രദേശത്തായിരുന്നു, കുറേയൊക്കെ നാട്ടുരാജ്യങ്ങളായിരുന്നു. അപ്പൊ അതിൽ തന്നെ ജുനഗഡിലെ നാട്ടുരാജാവ് നവാബ്, അദ്ദേഹം പാകിസ്ഥാനിൽ ചേരാനാണ് ആഗ്രഹിച്ചത്. പക്ഷെ അവിടുത്തെ 80% ജനങ്ങളും ഹിന്ദുക്കളായിരുന്നു. അതേപോലെ തന്നെ ഹൈദരാബാദിലെ നൈസാം ഒരു സ്വതന്ത്രനായിട്ടാണ് നിൽക്കാൻ ആഗ്രഹിച്ചിരുന്നത്. തിരുവിതാംകൂറിലെ നാട്ടുരാജാവ് ഇവിടെ ഒരു സ്വതന്ത്ര തിരുവിതാംകൂറിന് വേണ്ടിയാണ് നിലകൊണ്ടിരുന്നത്. ജമ്മു കാശ്മീരിലും ഏതാണ്ട് അതേ സ്ഥിതിയായിരുന്നു. ജമ്മു കാശ്മീർ ഇന്ത്യയിൽ ലയിക്കാൻ തയ്യാറായിരുന്നില്ല. അതേപോലെ തന്നെ ഭോപ്പാലിലെ രാജാവും അതേ നാട്ടുരാജാവും അതേ രീതിയാണ് കൈക്കൊണ്ടിരുന്നത്. അങ്ങനെ അത് സമ്മർദ്ദത്തിന്റെ രീതിയാണെങ്കിൽ, സ്നേഹത്തിന്റെ രീതിയാണെങ്കിൽ, പ്രലോഭനത്തിന്റെ രീതിയാണെങ്കിൽ, ബലപ്രയോഗത്തിന്റെ രീതിയാണെങ്കിൽ, ഭീഷണിയുടെ രീതിയാണെങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ ബലം പ്രയോഗിച്ചാണെങ്കിൽ അങ്ങനെ എല്ലാ നാട്ടുരാജ്യങ്ങളെയും സംയോജിപ്പിച്ച് ഇന്ത്യ യൂണിയനെ ഉണ്ടാക്കിയെടുത്തത് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. പക്ഷേ ആ സർദാർ വല്ലഭായ് പട്ടേലിന് വേണ്ടത്ര പരിഗണന ആര് കൊടുത്തില്ല? കോൺഗ്രസ്സുകാർ കൊടുത്തില്ല. 1931-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. 1946-ൽ ഏതാണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനടുത്തിരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാവണം എന്ന് തീരുമാനിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അടുത്ത ഇന്ത്യയെ നയിക്കണം ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ 15 സംസ്ഥാനത്തെ കോൺഗ്രസ് കമ്മിറ്റികളായിരുന്നു ആ ഇലക്ടറൽ റോളിലുണ്ടായിരുന്നത്. അതിൽ 12 PC Pradesh Congress കമ്മിറ്റികളും സർദാർ വല്ലഭായ് പട്ടേലിനെയായിരുന്നു പിന്തുണച്ചത്. ആരും നെഹ്റുവിനെ പിന്തുണച്ചിരുന്നില്ല. മൂന്ന് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു, ആരുടെയും പേര് നൽകാതിരിക്കുകയായിരുന്നു ചെയ്തത്. എന്നിട്ടും ഗാന്ധിജിയുടെ പ്രേരണയുടെ ഫലമായിട്ടാണ് നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അതിനർഹനായ സർദാർ വല്ലഭായ് പട്ടേലിനെ നിഷേധിക്കുകയായിരുന്നു എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി കൃത്യം. അപ്പം സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ, അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ 1950-ൽ പെട്ടെന്ന് തന്നെ മരിച്ചിരുന്നില്ലെങ്കിൽ ഇന്ത്യയുടെ ഗതിവേഗം അല്ലെങ്കിൽ ആ ഗതി മാറുമായിരുന്നു എന്നുള്ളതാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നെഹ്റുവിനെ പോലെയോ ഗാന്ധിജിയെ പോലെയോ ആയിരുന്നില്ല, കൂടുതൽ പ്രായോഗികവാദിയായിരുന്നു സർദാർ പട്ടേൽ. അപ്പൊ അദ്ദേഹത്തിനും തുടക്കം മുതൽ തന്നെ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരെ പോലെ തന്നെ ഇംഗ്ലണ്ടിലൊക്കെ പോയി ബാരിസ്റ്റർ ആയി തിരിച്ചു വന്ന ആളായിരുന്നു അദ്ദേഹം. ആദ്യമൊന്നും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഗാന്ധിജിയായിട്ട് നേരിട്ട് കണ്ടതോടുകൂടി, കാരണം അന്ന് അഹമ്മദാബാദിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനായിരുന്നു. അപ്പം അദ്ദേഹം ഗാന്ധിജിയിൽ ആകർഷണാവുകയും ഗാന്ധിജിയുടെ അടുത്ത അനുയായിയായി മാറുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം നിരവധി കർഷക പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ച ആളായിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെ പാൽ കർഷകരൊക്കെ തന്നെ അവരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കൊരു സ്വതന്ത്ര സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ സഹകരണ സംഘങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ സാമ്പത്തിക വികസനത്തിന് മുന്നോട്ട് വന്ന നേതാവായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പം ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കാരണം ഈ പ്രിൻസ്ലി സ്റ്റേറ്റ്സിനെയൊക്കെ തന്നെ യോജിപ്പിച്ചത് കൊണ്ടാണ്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന കൊടുത്തില്ല. കാരണം കോൺഗ്രസ് പിന്നീട് അതൊരു കുടുംബത്തിന്റെ പാർട്ടിയായിട്ട് മാറുകയായിരുന്നു ചെയ്തത്. അത് നെഹ്റു കുടുംബത്തിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു ചെയ്തത്. സത്യത്തിൽ നെഹ്റു ഇന്ത്യയിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും അംഗീകരിച്ചൊരു നേതാവായിരുന്നില്ല. പക്ഷേ എല്ലാവരും കൂടുതൽ താല്പര്യപ്പെട്ടത് ആരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാനായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കാനായി. ഗാന്ധിജി മരിക്കുന്നതിന് തൊട്ടു മുമ്പും അദ്ദേഹം നെഹ്റുവിനോടും സർദാർ വല്ലഭായ് പട്ടേലിനോടും പറഞ്ഞത് നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെക്കണം, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കണമെന്നായിരുന്നു. അപ്പം നെഹ്റുവും പട്ടേലും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പകൽ വെളിച്ചം പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. പക്ഷേ നെഹ്റുവിന് പ്രാമുഖ്യം കിട്ടുകയും സർദാർ വല്ലഭായ് പട്ടേലിന് വേണ്ടത്ര പ്രാധാന്യം കിട്ടാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. പിന്നീട് അദ്ദേഹം പെട്ടെന്ന് തന്നെ 1950-ൽ തന്നെ മരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന് അത് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴത്തെ സർക്കാർ 2018-ൽ അദ്ദേഹത്തിന്റെ പേരിൽ വലിയൊരു സ്റ്റാച്യു ഉണ്ടാക്കുകയും ചെയ്തു. പട്ടേലിനെ എടുത്തു പറയേണ്ട ഒരു സംഭവം, പട്ടേൽ കാരണം ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം അദ്ദേഹം വൈദേശിക ആക്രമണം നമ്മളിൽ ഉണ്ടാക്കിയ എല്ലാ മാറ്റങ്ങളെയും ആ എല്ലാ തെറ്റുകളെയും നമ്മൾ അതിജീവിച്ച് അല്ലെങ്കിൽ അത് തിരുത്തി അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന അഭിപ്രായക്കാരനായിരുന്നു. അതുകൊണ്ടാണ് 1947-ൽ തന്നെ അദ്ദേഹം സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമായി മുന്നോട്ട് വന്നത്. അന്ന് നെഹ്റു ഒക്കെ അതിനെതിരായിരുന്നു. പക്ഷേ പട്ടേൽ തന്നെ മുൻകൈയെടുത്ത് ആ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിക്കുകയും അല്ലെങ്കിൽ അത് പുനർനിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു ദേശീയ താല്പര്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ പാരമ്പര്യത്തോടൊക്കെ വലിയ മമതയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹത്തിന്റെ പേരിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടി 2018-ൽ കവാഡിയ ജില്ലയിൽ ഗുജറാത്തിൽ വലിയ പ്രതിമ അദ്ദേഹത്തിന്റെ സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ. അത് ഈ രാജ്യത്തിലെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറി. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ആ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. അത് ഇന്ന് ഇന്ത്യയിലെയും വിദേശത്തെയൊക്കെയുള്ള ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർദാർ വല്ലഭായ് പട്ടേലിനെ സ്മരിക്കാൻ ഇപ്പോഴെങ്കിലും നമ്മുടെ മാധ്യമങ്ങളും ചരിത്രകാരന്മാരും സാമൂഹ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരൊക്കെ തയ്യാറായി. കാരണം അതിനുവേണ്ടി ഒരു സർക്കാർ മുൻകൈയെടുത്തു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു കാര്യം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രേരണ, അദ്ദേഹത്തിന്റെ പ്രചോദനം ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന് എന്നും തുണയായിരിക്കും. നമ്മളിപ്പോൾ ആഭ്യന്തരവും വൈദേശികവുമായ നിരവധി വെല്ലുവിളികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വെല്ലുവിളികളെ അതിജീവിക്കാൻ, കാരണം ഓരോ ജീവിതത്തിന്റെ ഓരോ വെല്ലുവിളികളെയും അവസരമാക്കി മാറ്റി അല്ലെങ്കിൽ അതിനെ അതിജീവിച്ച ആളായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. കാരണം ഏറ്റവും ദുഷ്കരമായ, കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ തന്നെ, ഇന്ത്യ എന്ന് പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ സുദൃഢമായ രീതിയിൽ ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ, കാരണം വിഘടിച്ച് കിടക്കുന്ന സംസ്ഥാനങ്ങളെയൊക്കെ തന്നെ ഒരുമിപ്പിച്ചുകൊണ്ട് അത് ഉണ്ടാക്കിയെടുക്കാൻ മുൻകൈയെടുത്ത നേതാവായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ.